എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാ- ഒരാൾ ലക്ഷ്മിയെ സൂക്ഷിക്കണമെന്നും ലക്ഷ്മിയെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞത്.
ചെറ്റ വർത്താനം പറയുന്ന, യൂട്യൂബ് വ്യൂസിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരുപാട് അലവലാദികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മ, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഭാര്യയാണ് നിങ്ങളിങ്ങനെ വേട്ടയാടുന്നത്.
കുറച്ചെങ്കിലും ബോധം ഉണ്ടായിരുന്നെങ്കിൽ ബോധം ഇല്ലാത്തവനെന്നെങ്കിലും വിളിക്കാം. നമ്മുടെ രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വറിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ല. എല്ലാ കാര്യത്തിലും കയറി കൊണയടിക്കും. എങ്കിൽ കൊണയടിക്കുന്ന കാര്യങ്ങളാ ഒരു സത്യസന്ധതയും കാണത്തില്ല, ഒരു വിഷയം കാണത്തില്ല. യവന് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടോന്ന് എനിക്ക് സംശയമില്ലാതില്ല. കാരണം ബാലഭാസ്കർ എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം, ആ മരണത്തിൽ നല്ല ദുരൂഹതയുണ്ട്. എന്തോ വശപ്പശക് നടന്നിട്ടുണ്ടെന്ന് നമ്മൾ മലയാളികൾക്കെല്ലാം അറിയാം. എന്തിന് അവരുടെ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, പെങ്ങടെ മകൾ ഉൾപ്പെടെ രംഗത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ദുരൂഹത എന്ന് പറയുന്ന സാധനമാണ് കയറി നിൽക്കുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിലും കറങ്ങിത്തിരിഞ്ഞു വരുന്ന ഒരൊറ്റ ഫാക്ടർ സ്വർണ്ണക്കടത്താണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ രാഹുൽ ഈശ്വർ ജൂനിയർ എന്നാണ് പറയുന്നത്. ജൂനിയർ അണ്ണൻ ഇതിൽ പങ്കുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട് ഈ സ്വർണ്ണക്കടത്തിൽ. കാരണം അങ്ങനെ അങ്ങനെയാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. ഉള്ള യൂട്യൂബേഴ്സിനെല്ലാം പറ്റ കുറ്റം പറയുന്നുണ്ട്, പൈസയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇങ്ങനെ പിന്നെ മറ്റേ കീര വിത്ത് പറിച്ചിട്ട് വിത്ത് പോകാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന് തോന്നുന്നു. അതവിടെ നിൽക്കട്ടെ. പിന്നെ ബാലഭാസ്കറിന്റെ മരണം ആക്സിഡന്റ് ആണെന്ന് പറഞ്ഞ് തീർത്ത് ഒത്തു തീർത്ത് കഴിഞ്ഞാൽ, അത് ആക്സിഡന്റ് ആണെന്ന് വരുത്തി തീർത്ത് കഴിഞ്ഞാൽ എത്ര ചിക്കിളി കിട്ടും എന്നുള്ള സംശയവും ഇല്ലാതില്ലാതില്ല. എന്തായാലും നമ്മുടെ രാഹുൽ അണ്ണൻ പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, വിവരം എന്ന് പറയുന്നതിന്റെ അർത്ഥമെങ്കിലും അറിയായിരുന്നെങ്കിൽ വിവരം ഇല്ലാത്തവനെന്നെങ്കിലും വിളിക്കുകയായിരുന്നു.
ഭാസ്കരന്റെ മരണത്തിൽ അന്യഗ്രഹ ജീവികൾക്ക് പങ്കുണ്ടോ? രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അപകടത്തിൽപ്പെടുകയും ഒക്ടോബർ രണ്ടിന് മരണപ്പെടുകയും ചെയ്ത മലയാളികളുടെ പ്രിയപ്പെട്ട, ഞങ്ങളുടെയൊക്കെ എന്റെ വ്യക്തിപരമായി സീനിയറായി പഠിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട വയലിനിസ്റ്റ് സംഗീതജ്ഞൻ ബാലഭാസ്കറിന്റെ മരണം എങ്ങനെയാണ്? അത് കൊലപാതകമാണോ? മുൻ സീറ്റിലിരിക്കുന്ന രണ്ടുപേരും അപകടത്തിൽ മരിച്ചില്ല, പകരം പിൻ സീറ്റിലിരിക്കുന്ന ബാലഭാസ്കറാണ് മരിച്ചത്. ഇത് എന്തുകൊണ്ട് നാസ അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് യുണൈറ്റഡ് നേഷൻസ് ഇതിനു വേണ്ടി ഒരു അന്വേഷണം വെക്കുന്നില്ല? യഥാർത്ഥത്തിൽ ലക്ഷ്മിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ലേ? ലക്ഷ്മിക്ക് ബാക്കിയുള്ളവരുമായിട്ട് ബന്ധം അത് ഉണ്ടായിരുന്നില്ലേ? അതല്ലേ ഇതിന്റെ പിന്നിലെ കാരണം? തുടങ്ങിയ ചെറ്റ വർത്താനം പറയുന്ന, യൂട്യൂബ് വ്യൂസിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരുപാട് അലവലാദികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ അതിലൊരു അലവലാതിയാണ് ഈ ഇരിക്കുന്നത്. ഇപ്പം പറഞ്ഞ മൊത്തം ചെറ്റ വർത്താനം പറഞ്ഞ അലവലാതി ആരാണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ. ഇവിടെ ലക്ഷ്മി ഇതിൽ പങ്കുണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. പക്ഷേ ലക്ഷ്മി സംസാരിച്ചിട്ടുള്ള പല കാര്യങ്ങളിലും മിസ്മാച്ചിങ് നമുക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. നമ്മളത് ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. കാരണം പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റും ഇപ്പം ഇന്റർവ്യൂവിൽ സംസാരിച്ച കാര്യങ്ങളായിട്ടൊക്കെ ഒരുപാട് മിസ്മാച്ചിങ് ആയിട്ട് ലക്ഷ്മി തന്നെ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതിൽ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ തോന്നിയത് ഓരോ യൂട്യൂബേഴ്സ് ചൂണ്ടിക്കാണിച്ചു. അതിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ കമന്റിലും താഴെ രേഖപ്പെടുത്തി. പക്ഷെ നമ്മുടെ രാഹുൽ അണ്ണന് ഇതെങ്ങനെയെങ്കിലും ഒരു ആക്സിഡന്റ് ആക്കി വരുത്തി തീർക്കണം. ആക്സിഡന്റ് ആക്കി വരുത്തി തീർത്ത് സീലടിച്ചാലായിരിക്കും അണ്ണന് കിട്ടാനുള്ള സ്വർണ്ണക്കട്ട കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലെങ്കിൽ അണ്ണൻ വന്നിരുന്ന് ഇത്ര അങ്ങ് പറ്റെ പറഞ്ഞിട്ട് ഇതിനെ വരുത്തി തീർത്തൊരു ആക്സിഡന്റ് ആക്കാൻ എന്താണ് ഇത്ര മുൻകൈ എടുത്ത് നിൽക്കുന്ന എൻ്റെ രാഹുൽ ഈശ്വരണ്ണ? ഈശ്വരന്റെ പേര് ഇട്ടിട്ട് കാലന്റെ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാലണ്ണൻ പറ, സോറി ഈശ്വരണ്ണൻ പറ.
യഥാർത്ഥത്തിൽ സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മ, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഭാര്യയാണ് നിങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നത്. അനാവശ്യമായ സംശയങ്ങൾ പറഞ്ഞ്, അനാവശ്യമായി ദുസ്സൂചനകൾ വെച്ച് പറഞ്ഞ്, ഒരു ഉളുപ്പില്ലാത്ത, എനിക്കത് കണ്ടിട്ട് ദേഷ്യം വരുന്നു. ബാലഭാസ്കറിനെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടും ലക്ഷ്മിയെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടും അവരുടെ പ്രണയകാലത്ത് തന്നെ പരിചയമുള്ളത് കൊണ്ടും എൻ്റെ സീനിയർ ആയിരുന്നതുകൊണ്ടും പല പരിപാടിക്കും ഒരുമിച്ച് പോയിരുന്നത് കൊണ്ടും ഇങ്ങനെ ഉളുപ്പില്ലാത്ത വാർത്തകൾ ചമയ്ക്കുന്ന കള്ളന്മാരെ കണ്ട് എടാ നിനക്ക് വേറെ പണികളില്ലേ എന്ന് ചോദിക്കാൻ തോന്നും. കുറെ കൂടെ സ്ട്രോങ് ആയി പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, എന്റെ നിലവാരത്തിന് ചേരാത്തോണ്ട് പറയുന്നില്ല.
കോട്ട് വിട്ട് ബാജും കുത്തിയിരിക്കുകയാണ്, വേറെ ഒരു പണിയും ഇല്ലേ. ഇങ്ങനെ വന്നിരുന്ന് കൊണയടിച്ചു വിടാൻ ഒരു പരിപാടിയും വേറെ ഇല്ലേ. എൻ്റെ പൊന്ന് രാഹുൽ അണ്ണ, നിങ്ങൾ വിചാരം നിങ്ങൾ പറഞ്ഞ ആഹാ, ബാക്കിയുള്ളവന്മാർ പറഞ്ഞ ഓഹോ. എടാ വളരെ വ്യക്തമായിട്ട് വന്ന ഓരോ വീഡിയോസിലും ഇന്റർവ്യൂവിലും വളരെ വ്യക്തമായിട്ട് നമുക്ക് തോന്നിയ സംശയങ്ങൾ അടക്കമാണ് ഓരോരുത്തർ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് രാഹുൽ അണ്ണൻ കയറി ഇതിൻ്റെ ഇടയിൽ കൂടി വേറൊരു ട്രാക്ക് പിടിച്ച് ഗോൾ അടിച്ച് അതിൻ്റെ ഇടയിൽ കൂടി കയറി മാസ് കാണിക്കാനാണ് നോക്കുന്നത്. അണ്ണ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് അണ്ണൻ്റെ നിലപാടുകളൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. അതൊക്കെ കണ്ട് ക്ഷീണം തകർന്നിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പീഡിപ്പിച്ചവനെ സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ് നമ്മുടെ രാഹുൽ അണ്ണൻ. എന്ത് പറയാൻ, ഇങ്ങനെ ഓരോ ഓരോ വഴുതനങ്ങൾ നമ്മളെ സമൂഹത്തിൽ ഇറങ്ങി തിരിച്ച് എന്ത് പറയാൻ. ഇതെല്ലാം ബാക്കി
എന്തൊക്കെ കള്ളങ്ങളാണ് പറയുന്നത്. ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നത് മനസ്സിലാക്കാം. ബാക്കിയുള്ള ഈ യൂട്യൂബ് ചാനലുകാർ ഇത്ര ഉളുപ്പും മയവും ഇല്ലാതെ കള്ളക്കഥകൾ ഉണ്ടാക്കി വിടുന്നത് എന്തെങ്കിലും ഒരു മാന്യത ഉണ്ടായിട്ടാണോ? നിങ്ങൾ പ്രേക്ഷകർ ഓർക്കണം, നിങ്ങളെ പറ്റിക്കാനാണ്, നമ്മളടക്കമുള്ള സാധാരണ ജനങ്ങളെ പറ്റിക്കാനാണ്. ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞാലേ യൂട്യൂബ് വ്യൂസ് ഉണ്ടാകൂ, അല്ലെങ്കിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞാലേ എന്തെങ്കിലും പഞ്ചുള്ളൂ, ഗുമ്മുള്ളൂ.
ആണ് ആ ഗുമ്മം പഞ്ചിന് വേണ്ടി ആളെ നിൽക്കണത്. എൻ്റെ പൊന്നണ്ണ, അവരെ കുടുംബത്തിലുള്ളവരടക്കം പറയണ ആ മരണത്തിൽ ദുരൂഹതയെന്ന്. അപ്പൊ അണ്ണൻ പറയണ ദുരൂഹതയൊന്നും ഇല്ലെന്നല്ലേ? അയ്യോ, അണ്ണൻ പറയണത് വെച്ച് നോക്കുമ്പോൾ അത് ആക്സിഡന്റ് മരണമായിരുന്നല്ലേ? ആ ചെറുകെട്ട് ചെറുകെട്ട് ചെറുകെട്ട്. എൻ്റെ പൊന്നണ്ണ, ഇതൊന്നും ഞാൻ പറഞ്ഞാൽ തീരത്തില്ല, അവിടെ നിൽക്കത്തുമില്ല, അണ്ണ ഈ താഴെ ഇറങ്ങത്തുമില്ല. അണ്ണൻ്റെ വിചാരം അണ്ണൻ പറയുന്ന എല്ലാം വലിയ എന്തോ വലിയ സംഭവം എന്നാണ്. എടാ, ഇത്രയും മലയാളികൾക്ക് അടക്കം ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. ഇത്ര വർഷം കഴിഞ്ഞിട്ടും അതിലെന്തോ ഒരു വിഷയമുള്ളത് കൊണ്ടാണ് വീണ്ടും അത് ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി അതൊരു ചർച്ചാ വിഷയമാകുന്നത്. കാരണം സത്യം ജയിക്കണം, കർമ്മ എന്ന് പറയുന്ന സാധനത്തിലൊക്കെ നമുക്ക് വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ സത്യം എന്ന് പറയുന്ന സാധനം എന്നാലും കറങ്ങി തിരിഞ്ഞ് ജയിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ചുറ്റിക്കറക്കമായിട്ട് തന്നെയാണ് എനിക്കിവിടെ പേഴ്സണലി തോന്നുന്നത്. പക്ഷെ നമ്മുടെ രാഹുൽ ഈശ്വർ അണ്ണൻ ഏതോ സ്വർണ്ണക്കട്ട കിട്ടിയതിൻ്റെ പുണ്യം കാണിക്കുന്നത് പോലെ അണ്ണൻ വന്നിരുന്നിട്ട് പറയാണ് ഇതിലൊന്നും ഒരു ദുരൂഹതയുമില്ല, ഒരു ദുരൂഹതയില്ല, ഇതെല്ലാം നമ്മൾ യൂട്യൂബേഴ്സ് വലിച്ചുണ്ടാക്കുന്ന ദുരൂഹതയാണ്.
രാഹുൽ ഈശ്വർ അണ്ണ, ബാലഭാസ്കറിന്റെ അച്ഛൻ, അമ്മ, ഇപ്പൊ Priya Venugopal അടക്കം വന്നിട്ടാണ് പറയുന്നത്. അപ്പോഴാണ് അണ്ണന്റെ ഒരു ഗുണാവധികാരന്റെ ഇടയെ കൂടി. എന്തായാലും കേൾക്കാം.
ഇതിന്റെ പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വർണ്ണ മാഫിയ തട്ടിപ്പാണ്. എവിടെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓരോരോ സംശയങ്ങൾ എടുത്തു വെച്ച് പർവ്വതീകരിച്ച് വൃത്തികേട് പറയുന്നതിനൊരു പരിധി.
തന്നെ എത്ര സ്വർണ്ണ കട്ട കിട്ടി എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു എത്ര കട്ട കിട്ടി. എന്റെ പൊന്നണ്ണ, എല്ലാം കറങ്ങി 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 തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുന്നത് സ്വർണ്ണക്കടത്തെന്നുള്ള ഒരൊറ്റ ഫാക്ടറിലാണ്. ആ ഫാക്ടറി ബന്ധപ്പെട്ടിട്ടാണ് ഇതെല്ലാം നിൽക്കുന്നത്. അർജുൻ എന്ന് പറയുന്ന വ്യക്തി അടക്കം കറങ്ങി നിൽക്കുന്നത്, അതായത് വണ്ടി ഓടിച്ച വ്യക്തി അടക്കം കറങ്ങി നിൽക്കുന്നത് ഒരു സ്വർണ്ണക്കടത്തിലാണ്. ഈ ബാലഭാസ്കർ റിലേറ്റ് ചെയ്തിട്ട്, ഈ ഒരു വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് എല്ലാ ആൾക്കാർക്കും സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഓരോന്നും സംഭവങ്ങൾ പലതും നടക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ രാഹുൽ ഈശ്വർ അണ്ണനെ നേരം വെളുത്തില്ല. നിങ്ങൾക്ക് ഇപ്പോഴും നട്ടുച്ചയ്ക്ക് പാതിരാത്രി പതിനൊന്ന് മണി പോലെയാണ് നിൽക്കുന്നത്. ഒരുമാതിരി മറ്റേ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെ വെളുപ്പിക്കാനായിട്ടാണ് കൊട്ടേഷൻ ഏറ്റെടുത്തോണ്ട് വന്നിരിക്കണമെന്ന് അറിയത്തില്ല. നിങ്ങൾ ജൂനിയറായിട്ട് പഠിച്ചെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ആയിരിക്കണം മിക്കവാറും ഈ ഒരു വെള്ള പൂശൽ. ആരാ ആരാ ഈ ജൂനിയറായിട്ട് പഠിച്ചിരുന്നപ്പോൾ സീനിയറായിട്ടിരുന്ന ബാലഭാസ്കറിനെ അറിയാന്നുള്ളത് പോലെ ബാലഭാസ്കറിന്റെ കമ്പനിയായിട്ടുള്ള ആൾക്കാരെ അറിയണമായിരിക്കുമല്ലോ നമ്മുടെ രാഹുൽ ഈശ്വർ അണ്ണനെ. അണ്ണൻ എന്തായാലും കൊള്ളാം, ചെറുക്കെട്ട് ചെറുക്കെട്ട് പരിപാടിയാണ് കാണിക്കുന്നത്. ആ കുടുംബത്തിനടക്കം ഒരുപാട് പേരെ സംശയമുണ്ട്, ഒരുപാട് ഒരുപാട് ദുരൂഹത ഉണ്ടെന്ന് അവരടക്കം പറയുമ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ അണ്ണൻ വന്ന് പറയണ ഒരു ദുരൂഹതയില്ല, ഇതെല്ലാം ആക്സിഡന്റ്, റാൻഡമായിട്ട് നടന്ന സംഭവം. എന്തായാലും പ്രിയ പറയുന്ന കുറച്ച് കാര്യം ഒന്ന് കേട്ടിട്ട് നമുക്ക് നോക്കാം.
എനിക്ക് ദുരൂഹത വർദ്ധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പോയിന്റഡ് ആയിട്ടാണ് പിന്നെ കാര്യങ്ങൾ പറയുന്നത്. ദൂരയാത്രകളിലൊന്നും തന്നെ എന്റെ മകൻ വണ്ടി ഓടിക്കാറില്ല. ഒന്ന്. രണ്ട്, വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുന് കഴുത്തിന് മുകളിൽ യാതൊരു പരിക്കും ഉണ്ടായിരുന്നില്ല. അപകടം കഴിഞ്ഞ ആദ്യത്തെ രണ്ടാഴ്ച വരെ യാത്രയിൽ കൊല്ലം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം എന്റെ മകനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് അയാൾ പറയുകയുണ്ടായി. മൂന്ന്, കൊല്ലത്ത് അവർ രണ്ടുപേരും ഇറങ്ങി ജ്യൂസ് കഴിച്ചു എന്ന് പറയുന്നു. എന്നാൽ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും ഇത്തരത്തിലേക്ക് അന്വേഷണം നടത്തുകയോ ആ ഭാഗത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. അപകടത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാരെ ആദ്യമായി ആശുപത്രിയിൽ കൊണ്ടുപോയ ആംബുലൻസ് ജീവനക്കാരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ച്, അപകടം നടന്ന സ്ഥലത്ത് നിന്നും ലഭിച്ച മകന്റെ മൊബൈൽ ഫോൺ, വാലറ്റ് മകന്റെ മാനേജർ തമ്പി കുറേ ദിവസം കുറേ ദിവസം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. ആറ്, ഡ്രൈവർ അർജുൻ ഇത്തരത്തിൽ മാറി മാറി പറഞ്ഞിട്ടും ടിയാന്റെ മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഴ്, ക്ഷേത്ര ദർശനത്തിന് പോയ മകനും കുടുംബത്തിനും കഴിഞ്ഞ അഞ്ചു വർഷത്തിനു മേലെ ഒറ്റപ്പാലത്തിന് സമീപം ചെർപ്പുളശ്ശേരി വില്ലേജിൽ പൂന്തോട്ടം എന്ന പേരിലുള്ള ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് റിസോർട്ട് നടത്തുന്ന ഡോക്ടർ രവിയും അദ്ദേഹത്തിന്റെ ഭാര്യ ലതയുമായി നല്ല സൗഹൃദ ബന്ധമായിരുന്നു. സൗഹൃദം മൂലം ധാരാളം പണം അവരുടെ ആവശ്യാർത്ഥം അവരുടെ പല പല ബിസിനസ്സുകളിലും മകൻ പണം മുടക്കിയിരുന്നു.
അവർ ചുമല ചുമതലപ്പെടുത്തിയ അവരുടെ ബന്ധു കൂടിയായ അർജുനായിരുന്നു ഈ ദിവസം വാഹനം ഓടിച്ചിരുന്നത്. അതായത് ലതയുടെ സഹോദരന്റെ മകനാണ് അർജുൻ. അർജുന്റെ പൂർവ്വചരിത്രം ചില കുഴപ്പങ്ങൾ പിടിച്ചിരുന്നതായതുകൊണ്ട് അവനെ നേരെയാക്കുന്നതിന് വേണ്ടിയാണ് ഡോക്ടർ ദമ്പതിമാർ അവനെ ഏൽപ്പിച്ചത്, മകനെ ഏൽപ്പിച്ചത് എന്ന് മകൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ മൊഴിമാറ്റം എന്നെ കൂടുതൽ ദുരൂഹതയിലേക്ക് എത്തിക്കുന്നു. എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ, ഇത് ഒന്ന് ശ്രദ്ധിക്കാം. എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ ലക്ഷ്മിയെ സൂക്ഷിക്കണമെന്നും ലക്ഷ്മിയെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞിട്ട് പോയത്. കടുത്ത ദുഃഖത്തിലായിരുന്നതിനാൽ അയാൾ ആരെന്നോ എവിടെ നിന്ന് വന്നതാണെന്നോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലും ഞാൻ എന്തോ ദുരൂഹത മനസ്സിലാക്കുന്നു. ആ സമയത്ത് ഒരുപാട് പേര് വിസിറ്റേഴ്സായിട്ട് വരുന്നുണ്ടായിരുന്നു. ബാലുചേട്ടന്റെ അച്ഛന് ഒരു കോള് വന്നിരുന്നു ഒമാനിൽ നിന്ന്, ഇതേ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ.
ഇത്രയും ദുരൂഹതയുള്ള കേസിൽ നമ്മുടെ രാഹുൽ ഈശ്വർ അണ്ണൻ അവിടെ ഒരു ദുരൂഹതയും കണ്ടില്ലല്ലേ? അപ്പൊ നല്ല ഒന്നാം തരം കനത്തിലുള്ള സ്വർണ്ണക്കട്ട കിട്ടിക്കാണും. അല്ലെങ്കിൽ ഇത്രയും ദുരൂഹതയുള്ള കേസിൽ ദുരൂഹത കാണാതെ പോകത്തില്ല. യൂട്യൂബേഴ്സാണ് ഇവിടെ ദുരൂഹത ഉണ്ടാക്കിയത് അല്ലേ? നാണമുണ്ടോ തനിക്ക് ഇങ്ങനെ വന്നിരുന്ന് ഉളുപ്പില്ലാത്ത വർത്തമാനം പറയാൻ? താനും യൂട്യൂബിൽ വന്നിരുന്ന് വീഡിയോ ഇടയില്ലേ? അപ്പൊ തനിക്കും അറിയത്തില്ലേ ഇതിലൊക്കെ എന്ത് എത്തിക്സ് നമ്മൾ കാണിക്കുന്നുണ്ടെന്ന്? ഇവിടെ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചാൽ അതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എത്തിക്സ് വിട്ട് കളിക്കാറില്ല. എത്തിക്സ് എന്ന് പറയുന്ന ഒരു സാധനം അവിടെ കാണിക്കാറുണ്ട്. തനിക്കൊന്നും അതില്ലെന്ന് മനസ്സിലായി. കാരണം സ്വർണ്ണക്കട്ട കിട്ടിയ കനത്തിന് കിട്ടിയത് കൊണ്ട് ഇപ്പോൾ ഇവിടെ ഒരു ദുരൂഹതയില്ല, ഇതെല്ലാം ഒരു ആക്സിഡന്റ് ആണ്. യൂട്യൂബേഴ്സാണ് ഇവിടെ ദുരൂഹത ഉണ്ടാക്കുന്നത്. തനിക്കൊക്കെ കുറച്ചെങ്കിലും ഉളുപ്പെന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമെങ്കിലും അറിയാമെങ്കിൽ ഉളുപ്പില്ലാത്തവനെന്തെങ്കിലും ഞാൻ വിളിച്ചേനെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം.